ഹായ് ഓൾ, ഞാനൊരു 6 ചെറുപഴം, അതുപോലെ കുറച്ച് ഉഴുന്ന്, ഒരു 2 വെല്ലം, കുറച്ച് കടുക്, 2-3 കറിവേപ്പില, കുറച്ചധികം പുളി, അതുപോലെ ഇതാ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കുറച്ച് ചെറുതായിട്ട് അരിഞ്ഞത് ഒരു പാത്രത്തിൽ, അതുകൂടാതെ ഒരു പാത്രത്തിൽ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി കുറച്ച് വേറെ തന്നെ അരിഞ്ഞിട്ടുമുണ്ട്. ഓണത്തിന് ഇലയിൽ ആദ്യം വിളമ്പാൻ പറ്റുന്ന ഒരു കിടിലൻ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ എടുത്തു വെച്ച പഴവും വെല്ലവും അതുപോലെ തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് പേസ്റ്റ് ആക്കിയിട്ടും ഒരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് അതിലേക്ക് ആ പുളി വെള്ളത്തിലിട്ട് പിഴിഞ്ഞ് ഒഴിക്കുകയാണ് ചെയ്യുന്നത്. ചെറുപഴത്തിന് പകരം മൈസൂർ പഴമാണെങ്കിൽ ഉത്തമം. അതിലേക്ക് ഞാനിതാ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ടൊന്ന് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതെല്ലാം ഒന്നിനി വേവിച്ച് ഉടച്ചെടുക്കണം. പുളിയും വെല്ലവും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ വെന്ത് വന്നപ്പോഴും പഴം നന്നായിട്ട് വെന്തില്ല. അതുകൊണ്ട് ഞാൻ ആ പഴമെല്ലാം ഒന്ന് കോരിയെടുത്ത് മാറ്റി മിക്സിയുടെ ജാറിലിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് ഇനി ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുത്തിട്ട് ഇളക്കുവാണ്. പഴം നന്നായിട്ട് വെന്തിരുന്നു, എന്നിട്ട് ഉടഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഒന്ന് അടിച്ചെടുത്ത് അതിലേക്ക് ചേർത്തു. അപ്പോൾ കുറച്ച് ഉപ്പ് കുറവുള്ളതായിട്ട് തോന്നിയത് കൊണ്ട് കുറച്ച് ഉപ്പ് കൂടി ഇട്ടിട്ടൊന്ന് ഇളക്കിയെടുക്കുവാണ്. ഇനി ഇതിലേക്കൊന്ന് വറുത്തിടണം. വറുത്തിടുന്നത് എണ്ണയിൽ കടുക് പൊട്ടിച്ച ശേഷം അതിലേക്ക് കറിവേപ്പിലയും അതുപോലെ ആ ചെറുതായിട്ട് അരിഞ്ഞു വെച്ച ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും ആ ഉഴുന്നും കൂടി ഇട്ട് കൊടുത്തിട്ടൊന്ന് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുത്തിട്ട് നമുക്കിതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഏട്ടൻ്റെ അച്ഛനും അമ്മയും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അച്ഛൻ പറഞ്ഞു തന്ന കറിയാണിത്, പുളിയിഞ്ചി. ഞാൻ കഴിഞ്ഞ ദിവസം ചെയ്ത വെണ്ടയ്ക്ക പുളി പോലെ തന്നെ ടേസ്റ്റുള്ളൊരു കറിയാണ് പുളിയിഞ്ചി. എരിവും പുളിയും അതുപോലെ തന്നെ മധുരവും ഉപ്പും ഒക്കെ ആയിട്ട് നല്ലൊരു കിടിലൻ കറിയാണിത്. അച്ഛനാട്ടോ ഇളക്കുന്നത്, ക്യാമറ ഞാനാ പിടിച്ചിരിക്കുന്നത്, അതുകൊണ്ട് അച്ഛൻ ഇളക്കുവാണ് വറുത്തിട്ടിട്ട്. ഇതാ നമ്മുടെ പുളിയിഞ്ചി റെഡി ആയിട്ടുണ്ട്. ഓണത്തിന് തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കണം, നല്ല ടേസ്റ്റാണ്, ഒരു തൊടുകറിയാണ്, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ഇഞ്ചി കൊണ്ടാണ് ഉണ്ടാക്കിയതെന്ന് കണ്ടാൽ പോലും പറയുന്നില്ല, പക്ഷേ രുചിച്ച് നോക്കിയാൽ നല്ല ടേസ്റ്റുമാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നാളെ മറ്റൊരു വീഡിയോയുമായി കാണാം. Thank.